ഇപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ പ്രസിഡന്റിന്റെ പേരെന്താ? നിങ്ങൾ ആലോചിക്കുകയാണ്. നിങ്ങളുടെ കുറ്റമല്ല. പ്രസിഡന്റിനൊക്കെ ഇപ്പൊ ഇന്ത്യയിൽ അത്ര വിലയുള്ളൂ. നമ്മളുണ്ടാക്കി കുഴപ്പമില്ല. പ്രസിഡന്റിനൊക്കെ നമ്മുടെ രാജ്യം ഭരിക്കുന്നവർ ആ വിലയെ കൊടുത്തിട്ടുള്ളൂ, ആ നിലയിലേ നിർത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് അവരുടെ പേര് പോലും ഇപ്പോ പെട്ടെന്ന് നമ്മുടെ ഓർമ്മയിൽ വരില്ല. ഇവിടെ ഇപ്പോ പ്രധാനമന്ത്രിയെ കണ്ട പ്രസിഡന്റ് ഞെട്ടി എഴുന്നേറ്റിരിക്കുകയാണ്. അങ്ങനെയല്ല വേണ്ടത്. അതാണ് നമ്മുടെ ഭരണഘടന പറയുന്നത്. അങ്ങനെയൊക്കെ ആയിപ്പോയി, പോട്ടെ. പറഞ്ഞു വന്നത് droupadi murmu നമ്മുടെ പ്രസിഡന്റ്. നമുക്ക് ആദരവയുണ്ട്. droupadi murmu പ്രസിഡന്റായപ്പോ, പ്രസിഡന്റാകാൻ പോകുന്നു, ആ ഒരു ഘട്ടം വന്നപ്പോ മാതൃഭൂമി പത്രത്തിന്റെ ഒന്നാം പേജിൽ ഒരു വാർത്ത വന്നു. ഞാനിപ്പോഴും ഓർക്കുന്നു ആ വാർത്ത. വാർത്തയുടെ തലക്കെട്ടിങ്ങനെ: നാടിന്റെ വെളിച്ചമായി droupadi murmu. അപ്പൊ ഞാൻ ആദ്യം കരുതി ഇപ്പൊ ഈ പത്രങ്ങളുടെ ഒക്കെ തലക്കെട്ടുകൾ തയ്യാറാക്കുക കുറച്ച് ആലങ്കാരികമായിട്ടൊക്കെയാണ്, തിരി മസാലയൊക്കെ തേച്ചിട്ടാണ്. അപ്പൊ ഞാൻ കരുതി ആലങ്കാരികമായ ഒരു പ്രയോഗമായിരിക്കും. കാരണം ഒരു പിന്നാക്ക വിഭാഗത്തിൽ നിന്നും ഒരാൾ പ്രസിഡന്റായി വരുന്നു, മുമ്പ് വന്നിട്ടുണ്ട്, പുതിയ കാര്യമൊന്നും, പ്രസിഡന്റായി വരുന്നു. അപ്പോ ആലങ്കാരികമായി ലേഖകനൊന്ന് പൊലിപ്പിച്ചെഴുതിയായിരിക്കും നാടിന്റെ വെളിച്ചം എന്നൊക്കെ പറഞ്ഞു. നല്ല പ്രയോഗമാണ്. വാർത്ത വായിച്ചപ്പോ അതല്ല കാര്യം. പിന്നെന്താണ് കാര്യം? ദ്രൗപദി മുർമുവിന്റെ ഗ്രാമത്തിൽ കറണ്ടില്ല, ഇലക്ട്രിസിറ്റി ഇല്ല. അപ്പൊ അവിടെ നിന്ന് ഒരാൾ പ്രസിഡന്റായി വന്നു. അപ്പൊ ഈ പ്രസിഡന്റൊക്കെ ആയി വരുമ്പോ പ്രത്യേക പരിഗണന കൊടുക്കും അവരുടെ ജന്മനാടിനൊക്കെ. ഇപ്പൊ തുറവൂര് നാളെ പ്രസിഡന്റ് വന്നാൽ ഇവിടെ വല്ല റോഡൊക്കെ മോശമായി കിടന്നാൽ പെട്ടെന്ന് അതിന്റെ എമർജൻസി ഫണ്ടൊക്കെ ഇടും, പെട്ടെന്ന് അതൊക്കെ ഒന്ന് ശരിയാക്കി ഇടും. അപ്പൊ ഇവര് പ്രസിഡന്റായി വന്നപ്പോ അവിടുത്തെ ഗവൺമെന്റ് തീരുമാനിച്ചു, എന്തായാലും പ്രസിഡന്റൊക്കെ വന്നല്ലേ അവിടേക്ക് വൈദ്യുതി കൊടുക്കാം എന്ന് കരുതി. അപ്പൊ ആ ഗ്രാമത്തിലൂടെ ആദ്യമായിട്ട് വൈദ്യുതി ലൈൻ വലിച്ചു. അപ്പൊ അതുവരെ ആ നാട്ടിലെ ജനങ്ങൾക്ക് ഇലക്ട്രിക് ബൾബ് കണ്ടിട്ടില്ല. ഈ കരണ്ട് എന്ന് പറയുന്ന സാധനം കമ്പിയിലൂടെ സഞ്ചരിക്കുന്നതാണെന്നൊന്നും അവർ മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ നാട്ടിലാകെ ഇതൊരു വലിയ ഉത്സവമായി. അപ്പൊ ആളുകൾക്ക് വലിയ അത്ഭുതമായി. അങ്ങനെ ആദ്യമായി ആ ഗ്രാമത്തിൽ വൈദ്യുതി എത്തി. അതാണ് മാതൃഭൂമി എഴുതിയത്, നാടിന്റെ വെളിച്ചമായി മുർമു എന്ന് പറഞ്ഞാൽ മുർമു കാരണമാണല്ലോ ഈ വെളിച്ചം ഉണ്ടായത്. എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ രാജ്യത്തെ പല പ്രദേശങ്ങളുടെയും സ്ഥിതി ഇങ്ങനെയാണ്. കേരളം പോലെയല്ല. കേരളം ഇന്ത്യയിൽ സമ്പൂർണ്ണ വൈദ്യുതീകരണം യാഥാർത്ഥ്യമായ ആദ്യത്തെ സംസ്ഥാനമാണ്. അപ്പൊ രണ്ടാമത്തെ സംസ്ഥാനം ഏതാണ്? അങ്ങനെ സംസ്ഥാനം ഇല്ല, ആദ്യത്തെ തന്നെയാണ് സംസ്ഥാനം.